നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. മഹാരാജാസിലെ എസ് എഫ് ഐ പ്രവർത്തകൻ അഭിമന്യുവിനെയും abhimanyu ഏറ്റവുമധികം ആരാധിച്ചിരുന്ന simon britto എന്ന നേതാവിനെയും cpim ചതിച്ചു കൊന്നതാണെന്ന ഗുരുതരമായ വെളിപ്പെടുത്തലാണ് ഇന്ന് സ്പോട്ട് ന്യൂസ് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. സാമൂഹിക മാധ്യമങ്ങളിൽ അറിയപ്പെടുന്ന കോളമിസ്റ്റായ അഞ്ജു പാർവതി പ്രബീഷാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അഭിമന്യുവിന്റെ കൊലപാതകത്തിന് പിന്നിൽ sfi തന്നെയായിരുന്നുവെന്നും സൈമൺ ബ്രിട്ടോയുടെ മരണവുമായി ഇതിനും ബന്ധമുണ്ടെന്നും അഞ്ജു പാർവതി വിശദീകരിക്കുകയാണ്. ഫേസ്ബുക്കിൽ അഞ്ജു പാർവതി എഴുതിയതിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നാൻ പെറ്റ മകനെ എന്ന നെഞ്ചുപൊട്ടിയുള്ള ഒരമ്മയുടെ പ്രാണൻ കത്തുന്ന നിലവിളിക്കൊപ്പം നമ്മൾ തിരിച്ചറിഞ്ഞതാണ് ചെന്നായികൾ ഒറ്റിയ മകനായിരുന്നു അവനെന്ന്. പിന്നീട് പാർട്ടി വിറ്റ മകനായി അവൻ മാറിയത് നമ്മൾ കണ്ടറിഞ്ഞു. ഒടുവിലിതാ എറണാകുളം സെഷൻസ് കോടതിയിൽ നിന്നും കാണാതെയായ ചാർജ് ഷീറ്റ്, പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റ് അടക്കമുള്ള പതിനൊന്ന് രേഖകളിലൂടെ അഭിമന്യുവിന്റെ അരുംകൊല ഒരു പ്രസ്ഥാനം ഒരുക്കിയ സമർത്ഥമായ ചക്രവ്യൂഹമാണെന്ന് അടിവരയിടുന്നു. അതിനൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒന്നുകൂടിയുണ്ട്. simon britto എന്ന കമ്മ്യൂണിസ്റ്റ് പോരാളിയുടെ ദുരൂഹത നിറഞ്ഞ മരണം. simon britto എന്ന പോരാളി ആത്മകഥ എഴുതാൻ തീരുമാനിച്ചു വരുന്നത് യാഥാർത്ഥ്യം. ആ ആത്മകഥ എഴുതാൻ സഹായിയായി ബ്രിട്ടോ കണ്ടെത്തിയത് മഹാരാജാസിലെ അഭിമന്യുവിനെയായിരുന്നു. വർഗീയത തുലയട്ടെ എന്ന് മഹാരാജാസിന്റെ ചുമരിൽ എഴുതിവെച്ച അതേ abhimanyu. ആ അഭിമന്യുവിനെ കലാലയത്തിലെ സുഹൃത്തുക്കൾ വിളിച്ചു വരുത്തി ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ പോലും കണ്ണടച്ച ദുരൂഹത. പതിവ് പോലെ എത്രയോ കാലം കൊലപാതകികളെ ഇരുട്ടിൽ തപ്പി നടന്ന ആഭ്യന്തരം. ആ കൊലപാതകത്തിൽ ബ്രിട്ടോ അതീവ ദുഃഖിതനായിരുന്നു. ഒപ്പം പലതും തുറന്നു പറയേണ്ട സമയം വളരെ അടുത്തു എന്ന തിരിച്ചറിവും. പിന്നീട് ഭാര്യയില്ലാത്ത സമയത്ത് simon britto എന്ന പോരാളി അന്തരിക്കുന്നു. ശേഷം ആ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ഭാര്യ സീന രംഗത്ത് വരുന്നു. മെഡിക്കൽ റിപ്പോർട്ടൊക്കെ വ്യാജമെന്ന് അവർ ആരോപിച്ചതായി വാർത്തകളിൽ കാണുന്നു. പിന്നീട് ഇതേ സീന നിശബ്ദയാവുന്നു. ബ്രിട്ടോയുടെ ആത്മകഥയെ ചിലർ ഭയന്നിരിക്കാം. ആ ആത്മകഥ ബ്രിട്ടോയിൽ നിന്നും കേട്ട അഭിമന്യുവിനെയും ഭയന്നിരിക്കാം. എന്തായാലും എല്ലാ സത്യങ്ങളും അറിയാവുന്ന ബ്രിട്ടോയും അഭിമന്യുവും നിത്യതയിലിരുന്ന് ഈ നാടകങ്ങൾ കണ്ട് ചിരിക്കുന്നുണ്ടാവണം. ഇന്ന് ഒരിക്കൽ കൂടി ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് കാണണം. ഏത് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്? ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന that same സഖാക്കൾ ബഹിഷ്കരിച്ച that same movie Left Right Left.
ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊന്നുകൂടിയുണ്ട്. അത് കെ കരുണാകരന്റെ മകൾ പത്മജയുടെ കൂറുമാറ്റമാണ്. പത്മജയുടെ കൂടുമാറ്റത്തിന് എന്തിന് ഇത്രയ്ക്ക് വാർത്താ പ്രാധാന്യം നൽകാൻ ബി ജെ പിയേക്കാൾ പരിശ്രമിക്കുന്നത് സി പി എം ആണ്. ഈ കൂടുമാറ്റം പൊതുജനസമക്ഷം വൻ ഹൈപ്പാക്കി മാറ്റുന്ന ഇടത് രാഷ്ട്രീയ ബുദ്ധിയുടെ ലക്ഷ്യം ഒന്ന് മാത്രം: Sidharth ഇന്റെ അരും കൊല, അതിന്റെ പിന്നിലുള്ള എസ് എഫ് ഐ കാടത്തം, ഒപ്പം abhimanyu കേസ് അട്ടിമറിക്കൽ. ഇതൊന്നും ചർച്ച ആവരുതെന്ന ലക്ഷ്യത്തോടെയുള്ള കൃത്യമായ നീക്കങ്ങളാണ് നടക്കുന്നത്. പത്മജയെ ബി ജെ പിയിലെത്തിക്കാൻ കേരളത്തിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇടനിലക്കാരനായതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വെളിപ്പെടുത്തൽ കൂടി അപഗ്രഥിക്കുമ്പോൾ കാര്യങ്ങൾ കുറെ കൂടി വ്യക്തമാകുന്നു. ആ പോലീസ് ഉദ്യോഗസ്ഥൻ ആരുടെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരനാണെന്നറിയാൻ പാഴൂർ പടിപ്പുര വരെ പോകേണ്ടതില്ല. അതെ, ഈ ചർച്ചകൾ Sidharth എന്ന വിദ്യാർത്ഥിയെ കൊന്ന എസ് എഫ് ഐ ഭീകരതയെ മറക്കാനുള്ളതാണ്. അതുപോലെ abhimanyu കേസിലെ അട്ടിമറിയൊക്കെ ചർച്ച ചെയ്യാതിരിക്കാനാണ് ഇത്തരം രാഷ്ട്രീയ നാടകങ്ങളെന്നുകൂടി തിരിച്ചറിയുക.